ഓക്കെ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം പ്ലേ വീഡിയോ തന്നെയാണ്. അപ്പോൾ നമ്മുടെ കൂടെ നിന്നിട്ടും നമ്മൾ തിരിച്ചറിയാതെ പോയ ഒരു മാണിക്യക്കല്ലിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു മോഡറേറ്റർ ആണ്. അപ്പോൾ ഞാൻ മോഡറേറ്റേഴ്സിനൊന്നും ലൈവ് കയറ്റി കളിപ്പിക്കില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നലെ നമ്മളെ വെരിഫൈഡ് യൂട്യൂബേഴ്സ് ആയിട്ടുള്ള നമ്മുടെ shotyt, sulthan gamer, പിന്നെ ഡ്യൂഡ് സാർ എല്ലാവരും വന്നിട്ട് നിമാസിനെ കളിപ്പിക്കാനായിട്ട് ലൈവിൽ പറഞ്ഞു. നിമാസിസ് എന്നാണ് പ്ലേ പ്ലെയറുടെ പേര്. അപ്പൊ അവനെ കളിപ്പിക്കാനായിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ കളിപ്പിച്ചു കളിപ്പിച്ച് നോക്കിയപ്പോഴുള്ള അവസ്ഥ നിങ്ങൾ കണ്ടറിയുക. അപ്പൊ ചെക്കന്റെ കളി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അവന്റെ ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും അവന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവരും ചെയ്യണേ. അപ്പൊ ഓക്കെ, ലവ് you all. നേരെ വീഡിയോയിലേക്ക് പോകാം. നിന്റെ ചാനൽ. ഓക്കെ, അപ്പൊ നമ്മുടെ നിമാസിസ് നിമാസിസിന്റെ പെർഫെക്റ്റ് ഷോട്ടിലെ മുത്തുമണിയായിട്ടുള്ള നിമാസിസിന്റെ ഒരു കിഡിലൻ ഒരു കിഡിലൻ വൺ വാസസ് ഫോർ ആണ്. ഇവനൊരു പ്രത്യേകത ഉണ്ട് കളിക്കാനായിട്ട് കയറിയിട്ടുള്ളത്. വെരിഫൈഡ് യൂട്യൂബേഴ്സിനെ കൊണ്ട് ഹാഷ് ടാഗ് അടിപ്പിച്ചിട്ട് വൺ വാസസ് ഫോർ കളിക്കാൻ കയറിയിട്ടുള്ള ഒരു പ്ലെയർ ആണ് നമ്മുടെ ബി നിമാസിസ്. നോക്കാം നമുക്ക് എന്തായാലും മൂപ്പര് എന്തൊക്കെ ചെയ്യൂന്ന്. എന്തായാലും ഇത്രയും പിടിപാട്, കേന്ദ്രത്തിന് പിടിപാടുള്ള ഒരു പ്ലെയർ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാണ്ട് പോയി കഴിഞ്ഞാൽ ഇവനെ നാട്ടിച്ച് ഞാൻ വിടും. ഇതിലുപരി ഇവൻ വലിയൊരു യൂട്യൂബറിന്റെ, അതായത് ഇപ്പൊ കേരളം എന്നല്ല ഇന്ത്യ തന്നെ അറിയപ്പെടുന്ന വലിയൊരു യൂട്യൂബറിന്റെ മോഡറേറ്ററാണ് ഇവൻ. അതാണ് അവന് ഏറ്റവും വലിയൊരു കിങ്ങിണി ചേച്ചി. ആ വന്ന് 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 വന്നേ വന്ന് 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 ബോട്ടാണെങ്കിൽ കുഴപ്പമില്ല, വന്നാ മതി. എയ്സ് കണ്ണേ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ കേന്ദ്രത്തിൽ പിടിപാടുള്ള നിമാസിസ് വന്നിട്ടുണ്ട്. ഹിന്ദി പഠനഗിരിനെ എന്റെ ഊരെ ഈശ്വര കളിയാക്കിയവരെ എന്റെ മുകളിൽ ചാണകവെള്ളം തളിക്കൂ, ചാണകവെള്ളം കലക്കി വെക്കും എന്റെ തല കൂടെ. തൊണ്ണൂറ് രക്ഷകൻ.
അവൻ കൊന്നില്ലല്ലോ. അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ഓക്കെ, നൈസ് രക്ഷോട്ട് അടിച്ചിട്ടുണ്ട്. എടാ നിന്റെ പേരാരും മറക്കില്ലടാ സോമേ, ബാക്കിയുള്ളവരുടെ പേരൊക്കെ മറക്കും. ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി. നൈസായിട്ട് ഒരു ഹെഡ്ഷോട്ട് അടിച്ചിട്ടുണ്ട്. അവിടെ നിന്നിട്ട് മെഡിക്കറ്റ് അടിക്കായിരുന്ന നിമാസിസ് പിന്നെ കൂടെ പോയിട്ട് തലയ്ക്ക് അടിച്ചേട്ടാ, അതാണ് അടിപൊളി. വീണ്ടും എന്റെ മോനെ, കേന്ദ്രത്തിൽ പിടിപാടുള്ള നമ്മുടെ നിമാസിസ് വെരിഫൈഡ് യൂട്യൂബറെ കൊണ്ട് ഹാഷ്ടാഗ് അടിപ്പിച്ചിട്ട് കളിക്കാൻ കയറിയിട്ടുള്ള നിമാസിസ് വെറടിച്ച് നിൽക്കട്ടാ നമ്മുടെ നിമാസിസ്. എങ്ങനെയെങ്കിലൊക്കെ ഒരു അവസരം കിട്ടിയിട്ടേ നമ്മള് നമ്മള് നമ്മുടെ മോഡറേറ്റേഴ്സിനെ ഇങ്ങനെ കൂട്ടിലിട്ട് വളർത്തുന്ന എന്താണെന്നറിയോ? അങ്ങനെ ചില സമയത്ത് തുറന്നു വിട്ട് കഴിഞ്ഞാണല്ലോ അവന്മാര് തീയല്ല അഗ്നിഗുണ്ഠം വരെ ഉണ്ടാക്കും അവന്മാര്. കണ്ട കണ്ട പവറുണ്ടോ? ഇതൊക്കെ എവിടെ ഒളിപ്പിച്ച് ഒരു കളി പോലും ഞാൻ കളിപ്പിക്കാറില്ല എന്റെ ലൈവില് എന്റെ മോഡറേറ്റേഴ്സിന്. എന്റെ മോനെ, എത്രയൊക്കെ താത്തി പറഞ്ഞാലും നമ്മുടെ പയ്യനാണ്, ഒരു രക്ഷയില്ല. സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി, വേറെ ലെവൽ ഇട്ടോ. നിങ്ങൾ അവസാനം അത് പറഞ്ഞുണ്ടാക്കി, നിങ്ങൾ നിങ്ങളുടെ ആൾക്കാരെ കളിപ്പിക്കുന്നത്. ദേ കിടക്കുന്നുണ്ട് അവിടെ പച്ചട്ട് നിൽക്കണ അവിടെ ലോങ്ങിന്ന് തന്നെ അടിച്ച് ഹെഡ് ഷോട്ട് അടി, ഹെഡ് ഷോട്ട് ഒന്നല്ല ബോഡി ഷോട്ട് അടിച്ച് അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി മൂന്നെണ്ണം കൂടി ഉണ്ടായിരുന്നു അവിടെ. നീമാസിസ് തന്നെ സുമോ എന്താ അവിടെ കിട്ടുന്ന എടുക്കണേ. Super super super. Thrissur പൂരത്തിന് വേണ്ടി കെട്ട് പൊട്ടണ പോലെ എനിമീസിന്റെ തല പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയാണ് അവിടെ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്തിട്ട് കാണാം. മാക്സിമം ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. എന്നാലും വൺ കെലേക്ക് കഴിഞ്ഞിട്ടുണ്ട്. വൺ പോയിന്റ് പൊട്ടുണ്ടോ ചെക്ക് ചെയ്യുന്നു. പൊട്ടുന്നുണ്ട് ഗൈസ്, പൊട്ടുന്നുണ്ട്. എനിക്ക് തീരെ ഓ അന്തസ് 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 കളിയാണ് കളിച്ചോണ്ടിരിക്കുന്നത്. ഒരു നോക്കിട്ടു. ഓ വീണായിട്ട് ഒന്നുകൂടി കൊണ്ടിരുന്നെങ്കിൽ hacker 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 level game കളിയാണ് കളിച്ചോണ്ടിരിക്കുന്നത്. വോട്ടക്സിന് അടിച്ചിട്ടല്ലേ? ആ അതാണ് ഹാക്കർ എന്ന് പറഞ്ഞത്. ഓക്കേ, ഒറ്റ പ്ലെയർ കൂടി. നീമാസിസിന്റെ വിമോസാറിന്റെ ലൈവിലെ രണ്ടാമത്തെ ഐസ് പറക്കാൻ പോകുന്നു. ലാലി ലാലി ലേ ലാലി ലാലി ലേലോ ലാലി ലാലി ലേ ലാലി ലാലി.
Triple kill.
അതെന്താ എലിമിനേറ്റ് ആവണവൻ? കണ്ടാ കണ്ടാ നമ്മുടെ ചെക്കന്റെ പവർ കണ്ടാ, നമ്മുടെ മോഡറേറ്റേഴ്സിന്റെ പവർ കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് അടിക്കാം. ഓക്കെ, ടാക്ടിക്സ് കാണിക്കാൻ വേണ്ടിട്ടേ നമുക്ക് ഇങ്ങനെയൊക്കെ അറിയാന്നേ. ഫുഡ് പാക്കർ എടുത്തിട്ടുണ്ട്. ചേടാ എടുത്താ അവന് കളിക്കാറിയാട്ടാ. ചെക്കൻ നമ്മൾ വിചാരിച്ച പോലെ അല്ലല്ലോ. ആദ്യം ഒന്ന് പതറിയെങ്കിൽ പിന്നെ കേറി പെരുകുന്നുണ്ടല്ല. ദേ അടുത്തത് ഇന്ത്യൻ ബി എൻ എൽ. നിമാസിസിന്റെ അടി കണ്ട് പേടിച്ചു പറ്റുമല്ല. എന്നിട്ട് അടി നോക്കിയടാ, ഒരു രക്ഷയില്ലടാ. ചെക്ക വേറെ ലെവല്. ഒറ്റ പ്ലെയർ കൂടി ഉള്ളേ.
Triple kill.
ചൊള ചൊള അടിക്ക് വെക്കണ്ട എന്റെ തട്ടി ഫുള്ള് ഹെഡ്ഷോട്ട് ഉണ്ടാവും, ഒരു രക്ഷയില്ല. അപ്പൊ നമ്മുടെ നീമാസിസ്, അപ്പൊ നമ്മുടെ കേരള ബി എൻ എൽ എന്നൊക്കെ ഇവിടെ കമന്റ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്താ സംഭവം എന്നറിയില്ല. നീമാസിസ് പോയി അടിക്കുമോ അറിയില്ല. നീമാസിസ് പവർ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മൂന്നേ മൂന്നായിട്ടുണ്ട് സ്കോറ്. തലയിറങ്ങി വീണു തോന്നുന്നുണ്ട്. ഇത് കഴിയട്ടെ, ഈ കളി ലാസ്റ്റ് റൗണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നിമാസിസ് ഫോൺ സൗണ്ട് ഒന്നും വരുന്നില്ല. അപ്പൊ നമ്മുടെ നിമാസിസ് ഫോണിന്റെ ലാസ്റ്റ് റൗണ്ടാണ്. നോക്കാം നമുക്ക് എന്തായാലും കംബാക്ക് അടിക്കുമോ അതോ വീഴുമോന്നറിയില്ല. വീണാലും കുഴപ്പമില്ല, മൂന്ന് റൗണ്ട് പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. സൂപ്പറാണ്. പ്രോപ്പർട്ടാ ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്, സെറ്റാക്കട്ടാ. വീഴുന്നതിന് മുന്നേ എന്റെ മോനെ സൂപ്പർ രണ്ട് ഹെഡ്ഷോട്ട് കേട്ടോ നിങ്ങള്. ചെക്കൻ വിചാറായി നിൽക്കുകയാണ് കേട്ടോ. മെഡിക്കറ്റ് അടിച്ചു. ഒരു ഹാക്കർ എനിക്ക് തോന്നുന്നുണ്ടെന്ന്. എന്താണത് അറിയില്ല. അത് എന്തൊക്കെ അടിച്ചേ? ദേ വീണ്ടും ദേ വീണ്ടും മൂന്നെണ്ണം കഴിഞ്ഞു, മൂന്നെണ്ണം കഴിഞ്ഞു ഗൈസ്, മൂന്നെണ്ണം കഴിഞ്ഞു ഗൈസ്.
First blood.
ഒറ്റൊരു കില്ലോടി എടുത്തമാരെ പി സിയിൽ അങ്ങനെ കടിക്കാൻ പറ്റും. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ലേസാൻ വെറുതെ ഒന്ന് എനക്കിയത് അലക്കി കയറും. അടിച്ച് എനിക്കറിയാം. സൂപ്പർ ബ്രോ. നിമാസിസ് പുറത്താവുന്ന വിചാരിച്ച് കാത്തിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട് ഇവിടെ. റാപ്പോർഡ് ഹാക്കർ എന്നല്ല ബ്രോ, ആലോചിക്കാം. എന്റെ മോണ ഇവിടെ എന്താ അടിക്കുന്നേക്കല്ലേ നല്ല സ്പീ. ഇവനെ നമ്മള് കളിപ്പിക്കാണ്ട് വെച്ചോണ്ടിരിക്കുകയായിരുന്നു. കളിപ്പിച്ചപ്പോഴേക്ക് അവസ്ഥ നോക്കിയേ. എന്റെ മോനെ.
Enzo Mania.
ദേ അടുത്തത്. എടാ അവൻ വിജയിക്കൂടാ, ജയിക്കുവോ ചെക്കൻ? എന്റെ അമ്മ സീൻ. ക്രോസ് ഫയറിനൊടുവിൽ നമ്മൾ അജ്മൽ വീട്ടിട്ട് ഒറ്റ പ്ലെയർ കൂടിയിട്ടാ. അപ്പൊ നമ്മുടെ നിമാസിസിന്റെ കംബാക്ക് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ കംബാക്ക് ആണ് കേട്ടോ ഇവിടെ കണ്ടോണ്ടിരിക്കുന്നത്. കാരണം ആറ് അയ്യോ ഓ അവിടുന്ന് രക്ഷപ്പെട്ടോ. ദേടാ വീണ്ടും വീണ്ടും കംബാക്ക്. എന്റെ മോനെ അഞ്ചേ ആറേടാ. മാക്സേ നീ പറഞ്ഞ പോലെ തന്നെ കേട്ടാ. ഇവൻ കേരള നീ ബി എൻ എൽ തന്നെ തോന്നുന്നുണ്ട്. ഒരുമാതിരി മൂമെന്റ്, നല്ല രീതിക്കുള്ള കളി, അടിപൊളി. ഓക്കെ, അപ്പൊ നമ്മുടെ അജ്മലിട്ട് നല്ല അടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അജ്മൽ നോക്ക്, അജ്മൽ നോക്ക്. ദേ വീണ്ടും എന്റെ മോനെ നിമാസിസ് വൺ വേഴ്സസ് ഫോറില് വിജയിക്കാൻ പോവാണോ? ഗൈസ് സ്കോർ ആറ് അഞ്ച്. ഈശ്വര, തോറ്റാ നിമാസിസ് പുറത്ത്, ജയിച്ച നിമാസിസ് ഫൈനലില്. നോക്കാം നമുക്ക് ആര് വിജയിക്കും ആര് വിജയിക്കില്ല. മെഡിക്കിട്ടുണ്ട് രണ്ടില്.
Triple kill.
അങ്ങനെ vimosir live S N Sreeju hi bro, welcome. ഇവന്റെ ഏജ് എത്രയാ? ഇവൻ പ്ലസ് ടു. പ്ലസ് ടു. അപ്പൊ നമ്മുടെ മോഡറേറ്റർ ആയിട്ടുള്ള നിമാസിസ് ബ്രോനെ കളിപ്പിച്ചു. ഷോർട്ട് പറ്റി പറഞ്ഞു, ഡുഡ്സാർ പറഞ്ഞു, sulthan gamer പറഞ്ഞു, എല്ലാരും പറഞ്ഞിട്ട് നമ്മൾ കളിപ്പിച്ചു. കളിപ്പിക്കുന്നതിന് മുന്നേ ഞാൻ സബ്സ്ക്രൈബേഴ്സിനോട് ചോദിച്ചു, മോഡറേറ്റർ ആണ് കളിപ്പിക്കണ, നിങ്ങളെല്ലാവരും പറഞ്ഞിട്ട് കളിപ്പിക്കുക. അതുപോലെ തന്നെ കളിച്ചു. ആറ് ആറ് അടിച്ചിട്ട്, അല്ലല്ല പി സി മൂന്നാളും കൂടി അവന്റെ നെറ്റ് പോകുന്നുണ്ട് അല്ലേ? നോക്കിട്ട് നേരെ നോക്കിട്ട് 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 ലാസ്റ്റ് റൗണ്ട് ലാസ്റ്റ് റൗണ്ട് കിട്ടോ, ലാസ്റ്റ് റൗണ്ടാണ്. നിമാസിസ് ഓക്കെ, നിമാസിസിനെ കളിക്കണ്ട കളിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ കളിക്കാൻ ഇറക്കിയപ്പോ ഇമ്മാതിരി മാസാ ആറ് ആറ് എത്തിച്ചവൻ. ഇനി രണ്ട് പ്ലെയർ വൺ വേഴ്സസ് ടു സിറ്റുവേഷനിലേക്ക് കൊണ്ടുവന്ന് കളി. നോട്ടച്ചക്കന്റെ കളി എങ്ങനെയുണ്ട്? തൃശ്ശൂർ പുറത്തിന് അമ്പിട്ട് പൊട്ടണ പോലെ പട്ട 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 എന്ന് പൊട്ടിച്ചോണ്ടിരിക്കുകയാണ് ടൈം നിമിസിന്റെ മേത്ത്. നോക്കാം നമുക്ക് എന്തായാലും. ചെക്കൻ വാറുണ്ണിയാണ്, വാറായിട്ട് കളിക്കുന്നുണ്ട്, അതുകൊണ്ട് വാറുണ്ണി. ഓക്കെ, ഡബിൾ ഷോട്ടാണ് കളിക്കുന്നത്. കാരണം ഇനി ചാൻസ് എടുക്കാനായിട്ട് വയ്യ. വൺ ഷോട്ട് അടിച്ച് മിസ്സായാലോ എന്ന് വെച്ചിട്ടാണ് ഡബിൾ ഷോട്ട് കളിച്ചോണ്ടിരിക്കുന്നത്. കാരണം എന്റെ മോനെ ഒറ്റ പ്ലെയർ കൂടി, ഒറ്റ പ്ലെയർ കൂടി. അയ്യോ, രോമാഞ്ചിഫിക്കേഷൻ മൊമെന്റ്, രോമാഞ്ചിഫിക്കേഷൻ മൊമെന്റ് കേസ്, രോമാഞ്ചിഫിക്കേഷൻ മൊമെന്റ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ല. ചെക്കൻ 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 നല്ല hit.
Double kill.
ഈശ്വര, ലാസ്റ്റ് മാനാണ്, നല്ല ഹിറ്റ്.
Triple kill.
എന്റെ മോനെ, ഇന്ന് നമ്മുടെ ലൈവിൽ വന്നേ കസാരട്ട് നമ്മുടെ നെഞ്ചത്തിരിക്കുന്നു. ഒരു രക്ഷയില്ല, ഒരു ഓക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ നിമാസിസ് ബ്രോ അടിപൊളിയായിട്ട് വേറെ ലെവലായിട്ട് തന്നെ വൺ വേഴ്സസ് ഫോറില് വിജയിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ ചോദിച്ചിട്ടാണ് നമ്മുടെ നിമാസിസിനെ കളിക്കാൻ ഇറക്കി. നിങ്ങൾ പറഞ്ഞു ഇറക്കിക്കോന്ന് പറഞ്ഞു. അവൻ എന്റെ അഭിമാനം കാത്തു. അവന് വേണ്ടി ഹാഷ്ടാഗ് അടിച്ച ആൾക്കാരുടെ അഭിമാനം രക്ഷയില്ല. നമ്മുടെ നിമാസിസ് big salute bro, big salute. അപ്പൊ.